ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ആർ പി എഫിന് അപ്ലൈ ചെയ്ത ആൾക്കാർ ഇതൊന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ Reject ആവാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് മൂന്ന് ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഡേറ്റ് ആപ്ലിക്കേഷൻ ഓപ്പണിംഗ് ഡേറ്റ് ആണ്, രണ്ടാമത്തത് ആപ്ലിക്കേഷൻ ക്ലോസിംഗ് ഡേറ്റ് ആണ്. അതായത് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് എന്ത് ചെയ്യുന്നത്, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ടൊരു ഡേറ്റ് പറയുന്നുണ്ട്, പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് ഒരു ഡേറ്റ് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ അപേക്ഷിച്ചവരുണ്ടല്ലോ, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തവർക്ക് എന്തെങ്കിലും പ്രശ്നം, അതായത് എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ക്ലിയർ ചെയ്യേണ്ട ഡേറ്റ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്, പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. ഓക്കെ, അപ്പോൾ ഇത് ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി വച്ചിരിക്കുക. അപ്പോൾ നാളെ മുതൽ ഇരുപത്തിനാലാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, അതായത് ചിലവർക്ക് ഇൻഷ്യലിൽ ചെറിയ വ്യത്യാസം വരാം, ചിലവർക്ക് ഡേറ്റ് ഓഫ് ബർത്തിൽ മിസ്റ്റേക്ക് പറ്റിപ്പോയതായിരിക്കാം, ചിലവർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കാം, ചിലവരുടെ ആധാറിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കാം. ഓക്കെ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ, പിന്നെ ചിലവർക്ക് ഫോട്ടോ ബ്ലർ ആയി പോയായിരിക്കാം, സൈൻ ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള മിസ്റ്റേക്സ് മിസ്റ്റേക്സ് തിരുത്താനുള്ള ഒരു ടൈമാണ് ഇപ്പോൾ തന്നിരിക്കുന്നത്. പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആപ്ലിക്കേഷൻ ഒന്നും കൂടെ അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. അതായത് ഇനി ആപ്ലിക്കേഷൻ അയക്കാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് ഇത് ഈ ഒരു ടൈമിൽ ആപ്ലിക്കേഷൻ അയക്കാൻ സാധിക്കത്തില്ല. ആപ്ലിക്കേഷൻ അയച്ച ആൾക്കാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇതിൽ എഡിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. പിന്നീട് നമ്മുടെ ആർ പി എഫിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ബാച്ചിൻ്റെ അഡ്മിഷൻ നാളെയാണ് ക്ലോസ് ചെയ്യുന്നത്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.